ഹായ് ഗൈസ്, നമസ്കാരം. ആമി എവിടെ നിന്നൊക്കെയോ പെഡിക്യൂർ പഠിച്ചുകൊണ്ട് വന്നിട്ട് യേശുവിടെ കാലിൽ പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ യേശു ആണെങ്കിൽ പിന്നെ കാലിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ എന്ത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാലും വന്ന് മിണ്ടാതിരുന്ന് തരും. അപ്പോൾ അവൾ എവിടെയോ ആരോ ചെയ്തത് കണ്ടിട്ട് പിന്നെ കുറച്ചും കൂടെയൊക്കെ സെർച്ച് ചെയ്തിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഹോം റെമഡീസ് വെച്ചിട്ട് പെഡിക്യൂർ ചെയ്യുന്നതാണ്. ചെയ്യാതെ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അയനെ ഒരു കാര്യം ചെയ്ത് എൻ്റെ കാല് വൃത്തികേടായിട്ടിട്ട് ജർമ്മനിയിൽ പോയിരിക്കുന്നത്. അന്ന് ആ സോക്സ് ഇട്ട വീഡിയോ കണ്ടവർക്കറിയാം, അതൊന്നും സക്സസ് ആയിട്ടില്ല. എൻ്റെ വിരലിൻ്റെ ഭാഗത്തൊക്കെ അങ്ങ് അത് തൊലി പോകാതിരുന്നിട്ട് ആ കാലിൻ്റെ, പക്ഷെ കളറ് വന്നിടത്ത് കളറ് വന്നു. പക്ഷേ വിരലിൻ്റെയൊക്കെ അറ്റ ഭാഗത്ത് ഇവിടെയൊക്കെ അമർന്നിരിക്കാൻ അത് അവിടെയൊക്കെ നമ്മുടെ ആ ഡെഡ് സ്കിൻ അങ്ങനെ ഇരുന്നിട്ട് ഇത് പോയിട്ടില്ലായിരുന്നു. ബാക്കി ബാക്കി ഭാഗമൊക്കെ ഓക്കെയാണ്. പക്ഷേ ആ നമ്മുടെ ആ ആ സോക്സ് പോലെ ഇങ്ങനെ ഒട്ടിയല്ലേ ഇരിക്കണ്ടേ. അപ്പോൾ ആ എൻ്റെ രണ്ട് തള്ളവിരലിൻ്റെയും ആ ഭാഗത്ത് ഇതങ്ങനെ ഒട്ടിയിരുന്നില്ല. ഒട്ടിയിരിക്കാൻ കാരണം ആ ഭാഗത്ത് ഡെഡ് സ്കിന്ന് പോവാതിരുന്നിട്ട് അതങ്ങനെ കറുത്ത് കട്ട പിടിച്ച് പിന്നെ ഞാൻ പോയൊരു സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടിട്ട് ഓയിൽമെൻറ്റ് വാങ്ങിച്ചിട്ടാണ് അത് മാറ്റി മാറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ശരിയായില്ല. എനിക്കിപ്പോൾ സോ ഷൂ ഇട്ടുണ്ടല്ലാതെ മറ്റുള്ള ചെരുപ്പിട്ട ആൾക്കാർ കാണും എൻ്റെ കാല് അങ്ങനെ. അതുകൊണ്ട് അത് പിന്നെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യുക. അതിനും കൂടെ അതിൻ്റെ റിവ്യൂവും കൂടെ പറയുകയാണിപ്പോൾ. അപ്പോൾ യേശോയുടെ കാലിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. യേശോയുടെ കാലിൽ സക്സസ് ആവുകയാണെങ്കിൽ എൻ്റെ കാലും ചെയ്യാം, ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വെള്ളം, അതായത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം കാലിറക്കി വെക്കുന്നുണ്ട്.
കാല് ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള ചൂട്.
ചൂട്. അതിലേക്ക് എന്താ ചേർക്കുന്നത്?
അതിലേക്ക് നമ്മൾ ഒരു പാക്കറ്റ് ഷാമ്പു,
ഏത് ഷാമ്പു ആയാലും മതിയോടെ.
ആ ഏതായാലും മതി. അതായത് ഒരു പാക്കറ്റ് ഇത് ചെയ്തേക്കുന്നത് അളവ് അങ്ങനെ കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ.
ഈ ചെറിയ സാഷെ പത്ത് രൂപയുടെ.
ആ
ഓക്കെ. ബേക്കിംഗ് സോഡ ഇതെന്തുടി എഴുതി വെച്ചിരിക്കുന്നേ?
എനിക്കറിയാം വെള്ളാച്ചൻ ബേക്കിംഗ് സോഡ
ബേക്കിംഗ് സോഡയാണോ ഇത്?
ആ സോഡാപ്പൊടി അവിടെ എഴുതിയിട്ടുണ്ട്.
സോഡാപ്പൊടി അതതിൻ്റെ ബ്രാൻഡ്.
നിലവിളക്കിന്റെ പേരൊക്കെ എഴുതിയിരിക്കുക ആണോ?
ദീപം ദീപം.
അര ടീസ്പൂണാണ്. നമ്മുടെ ഈ നമ്മുടെ ഈ സ്പൂൺ ചെറുതായതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഫുൾ എടുക്കുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് വയ്ക്ക് അതിനെ.
മാക്സിമം അര ടീസ്പൂണാണ്.
നീ അങ്ങോട്ട് തട്ടിയിട്ടേ.
ആ മതി മതി.
അര ഷാമ്പു ഷാമ്പു തേച്ച് പിന്നിപ്പം ഇത് Baking soda.
എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു. എവിടെ പോകുന്നു യേശു? ഇവിടെ വരൂ. ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. വരൂ.
കുറച്ച് ആ, അതെ അതെ.
യശോയുടെ സുന്ദരമായ പാദങ്ങൾ ഞാൻ ഒരുപാട് സൂം ചെയ്യുന്നില്ല, യശോയ്ക്ക് അത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
എന്തോ എനിക്കിഷ്ടമല്ല.
അപ്പോൾ അപ്പോൾ ഇതിനി ഇവള് ഉരച്ച് എന്തൊക്കെ ഉരയ്ക്കുമെന്ന് നോക്കാം.
കാല് വെച്ചൊന്ന് ഇതിനകത്ത് പതപ്പിച്ച് ആ ഷാമ്പു ബാക്കി കിടക്കുന്ന എല്ലാം ഇതാവും.
ഒന്ന് കാലിട്ടടിച്ച് കളിക്കൂ യശോ.
ഒത്തിരി അടിക്കണ്ട കേട്ടോ, എനിക്ക് തുടയ്ക്കാൻ വയ്യ.
നീ
ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ കുറച്ച് ഷാമ്പു, അതിങ്ങനെ ഇപ്പൊ ആദ്യം ഈ കാലിൽ കുറച്ചാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ബ്രഷ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൽ ഫുള്ള് ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ബ്രഷാണ്.
ആ ഹാർഡ് ബ്രഷാണ്.
ആ അപ്പൊ നമ്മൾ ഇതെടുത്തിട്ട് ഇങ്ങനെ എല്ലാവിടെയും ഒന്ന് ഇങ്ങനെ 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 ആ രണ്ട് കാലിലും ചെയ്യും.
അതുപോലെ രണ്ട് കാലും ചെയ്യൂ അല്ലേ?
ഇതിപ്പോ ഈ കാലിൽ ആദ്യം ആയതുകൊണ്ട് ഈ കാലിൽ മാത്രമായിട്ട് ഷാമ്പു ഇട്ടേക്കുന്നു.
രണ്ട് കാലും ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, രണ്ട് കാലും കഴുകി. ഇനി എന്താ ആമി ചെയ്യുക?
ഇനി നമ്മൾ നഖമൊക്കെ വെട്ടി ഒന്ന് വൃത്തിയാക്കണം. നഖമൊക്കെ വളർന്നിട്ടുള്ളവർക്ക് ഇത് ചെയ്യാം. പിന്നെ മറ്റേ നേരത്തെ നമ്മൾ ബ്രഷ് യൂസ് ചെയ്തത്, അഥവാ നിങ്ങളുടെ കയ്യിൽ മറ്റേ പെഡിക്യൂറിന്റെ സെറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാം.
ഓക്കെ, ആ ഇനി രണ്ട് കാലിലേയും നഖം വെട്ടട്ടെ.
ഇനി ഇത് നമ്മൾ നഖം വെട്ടും, ക്ലീൻ ചെയ്യാൻ പോകും.
ആ നഖമൊക്കെ വെട്ടി കളഞ്ഞു. ഇനി ക്യൂട്ടിക്കൽ ക്ലീൻ ക്ലീൻ ചെയ്യുകയാണ്.
നഖമൊക്കെ വെട്ടി നമ്മൾ ഈ ഇങ്ങനെ കുതിർത്തിരിക്കുന്ന സമയത്ത് നഖം വെട്ടാൻ എളുപ്പമാണ്. ഇങ്ങനെ അച്ഛൻ്റെ നഖം പോലുള്ള കുരുത്തം കെട്ട നഖങ്ങളുള്ളവർക്കൊക്കെ ഇങ്ങനെ കുതിർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതിന് വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ സൈഡിലുള്ള ക്യൂട്ടിക്കിൾസ് എല്ലാം ക്ലീൻ ചെയ്യണം. ഈ സൈഡിലൊക്കെ ദശയുള്ളത് നമ്മൾ ഇത് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലത്തെ സ്ലൈഡൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സ്ലൈഡ് വെച്ചും ചെയ്യാം. വളരെ സൂക്ഷ്മതയോടുകൂടി, അല്ലെങ്കിൽ അച്ഛൻ ഭയങ്കര ഷോ ആണ്, ചെറുതായിട്ട് എന്തെങ്കിലും പറ്റിയാൽ മതി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് വരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ.
ഇതാണ് പിന്നെ എന്താണ് പെഡിക്യൂർ
നമ്മൾ
പ- പഴയ കാലത്ത് സ്റ്റു- സ്റ്റുഡിയോയിലൊക്കെ പാട്ട് റെക്കോർഡ് ചെയ്യാനുള്ള
പീലിങ്.
നമ്മൾ ഇത് വെച്ചിട്ട് കാലിലെ ഡെഡ് സെൽസ് എല്ലാം
ഞാനിത് ആദ്യം വിചാരിച്ചത്, ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്ത്രീ ഇങ്ങനെ കാലൊരയ്ക്കുന്നുണ്ട്, ഇത് അവരിത് എടുക്കുന്നുണ്ട് ഞാൻ വിചാരിച്ചു മറ്റേ ക്യാരറ്റൊക്കെ ഉരയ്ക്കുന്ന ആ സാധനം വിചാരിച്ചു, ഗ്രേറ്റർ.
ഗ്രേറ്റ്
പിന്നാണ് ഇതാണെന്ന് മനസ്സിലായത്. അപ്പം നമ്മൾ കല്ലിനെ കഴിഞ്ഞൊക്കെ നല്ല ഗുണമാണ്, കാരണം നല്ലതുപോലെ ഡെഡ് സ്കിൻ എല്ലാം പോയി ഇത് വെച്ച് ഉരച്ചാൽ.
നമ്മുടെ
ഇനി അടുത്തത് അതാണല്ലേ ആമി?
ആ
കാലിലെ അഴുക്കെല്ലാം, നഖത്തിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞു.
ചെയ്തിട്ട് ഇനി നമ്മൾ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യണം.
ഉണ്ട് ഞാൻ അതിൻ്റെ ആ വരുന്ന ഭാഗം കാണിക്കും,
ഇതാ
നന്നായി പോവും. ഇത് വേണമെങ്കിൽ എല്ലാവരും മേടിച്ച ഇരുന്നൂറ് രൂപയ്ക്ക് അകത്തേ ഉള്ളൂ.
ഞാനും ഇത് ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം റൂമിലിരിക്കുന്നുണ്ടപ്പോൾ.
ഇതിപ്പോൾ വെള്ളത്തിൽ കുതിരുന്നതുകൊണ്ട് കുതിർന്ന് വരും, ഇല്ലെങ്കിൽ പൊടി പോലെ ഇങ്ങനെ പറന്ന് വരും.
പൊടി പൊടി പൊടിയായിട്ട് പറഞ്ഞു വരും.
നല്ല ഈസി ടു യൂസ്. ഇനി എന്താ ആമി?
അടുത്തതായി നമ്മ ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് പഞ്ചസാരയും നാരങ്ങയും. സ്ക്രബ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിടുക. സ്ക്രബ് ഉണ്ടെങ്കിൽ സ്ക്രബും അതും പിന്നെ ബോഡി ലോഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ രണ്ട് കാലിലും മൂന്ന് മൂന്ന് മിനിറ്റ് വെച്ച് മസാജ് ചെയ്യും. ഏ അത് കഴിഞ്ഞിട്ട് കൈ കഴിഞ്ഞിട്ട് ഒരു പേസ്റ്റ് ഉണ്ട്. പിന്നെ നാരങ്ങ നീരൊക്കെ നിങ്ങളുടെ അത്യാവശ്യത്തിനനുസരിച്ചുള്ളത് എടുക്കുക. ഇവിടെ ഞാൻ നാരങ്ങയും പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഞങ്ങൾ പാവങ്ങളാണ്.
സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യുന്നത്.
Yeah scrub, this is scrub.
ആ ഇനി ഒരക്കിയിട്ട് അല്ലേ ഇച്ചിരി കാല്
Okay ആ ഇനി നിർത്ത്.
നാരങ്ങ പഞ്ചസാരയിലോട്ട് മുക്കിയിട്ടാണോ ഉരയ്ക്കുന്നത്? ഓക്കെ,
പിന്നെ നിങ്ങൾ അല്ലാത്ത സ്ക്രബൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലേ ഈ നഖത്തിന്റെ അവിടേക്ക് അങ്ങനെ അധികം ആക്കാതെ നോക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് ക്യൂട്ടിക്കിൾസ് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ആക്കുന്ന സ്ക്രബ് പിന്നെ അതിനകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നഖത്തിന്റെ അവിടേക്കൊന്നും അധികം ആക്കല്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ ഒരച്ചരച്ച് മൂന്ന് മിനിറ്റ്
ഇനി നമ്മൾ പിന്നെന്താ പറയുക,
ഒരു മാസ്ക് പോലെ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യണം. അതിന് നമ്മൾ ആദ്യം എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്.
അരിപ്പൊടിയാണ്.
രണ്ട് ടീസ്പൂൺ ഓളം അരിപ്പൊടി വേണം നമുക്ക്. ടീസ്പൂൺ ചെറുതായതുകൊണ്ട് ഞാൻ അതിനകത്ത് കുറച്ചധികം എടുക്കുന്നുണ്ട്.
എന്താ
അതിൽ രണ്ട് ടീസ്പൂൺ ഇതെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷമുള്ള
ഇനി ആ ആ സ്ക്രബ് സ്ക്രബ് നാരങ്ങയും പിന്നെ പഞ്ചസാരയും കൂടെയുള്ള സ്ക്രബിന് ശേഷമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അവളത് പറയാൻ മറന്നുപോയി. ഒഴിക്കാം അങ്ങോട്ട്
നമ്മൾ എണ്ണ, ഏത് വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം.
വെളിച്ചെണ്ണ ഒരു
പിന്നെ നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത ഓയിൽ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഒന്നും ഇല്ലെങ്കിൽ അത് എടുക്കാം നിങ്ങൾക്ക്. ഓക്കെ,
വേഗം വേഗം അങ്ങോട്ട് എടുക്ക്.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങ നീര്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ പാതി ആണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് നല്ലോണം പിഴിഞ്ഞ് നമ്മൾ അത് ചേർക്കുക.
എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം.
പിന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിൽ വരണം.
ഓക്കെ, അതിന് പേസ്റ്റ് വെള്ളം കൂടെ ഒഴിച്ച് പേസ്റ്റ് ആക്കിയിട്ട് കാണിക്കാം.
നമ്മൾ ഏകദേശം പേസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി ഇത് കാലിൽ തേച്ച് പിടിപ്പിക്കും. രണ്ട് കാലിലും തേച്ച് പിടിപ്പിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നമ്മളിത് തേച്ച് പിടിപ്പിച്ചിട്ട് വെക്കും.
തേച്ച് പിടിപ്പിക്കാം.
എന്നിട്ട് കഴുകി കളയും. അപ്പോൾ
ഇങ്ങനെ ഇങ്ങനെ
ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തേക്കാം. ഞങ്ങൾ ഇങ്ങനെയൊക്കെ തേക്കും. ബ്രഷ് നീക്കിയെടുക്കാൻ വയ്യ.
യശോയുടെ കാലിൽ വെരിക്കോസ് വെയിൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ യശോ
അതിന് പ്രേക്ഷകർ അറിയുന്നത് മറ്റുള്ള പ്രേക്ഷകർ.
ഇത് രണ്ട് കാലും നിറച്ച് മൂന്ന് മിനിറ്റ്, എത്ര മിനിറ്റ്? പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്
പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ചെയ്ത് ഉണങ്ങി കഴിച്ച്.
അപ്പോൾ കാണിക്കാം. കഴുകി വൃത്തിയാക്കി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം ഇതാണ്. ഇതിനകത്ത് നമ്മുടെ ഈ ക്യാമറയിൽ കാണുമ്പോൾ അത്രയും തോന്നിക്കുന്നില്ല, പക്ഷേ ഇതിലും നല്ല നിറമുണ്ട് ഈ ക്യാമറ.
പക്ഷേ ഒരു മെന വന്നിട്ടുണ്ട്. ഏ
യശോ, are you happy?
അച്ഛാ ഹെഡ്സെറ്റ് മാറ്റ്.
ഹെഡ്സെറ്റ് വാങ്ങിച്ചിട്ട് കുലുക്കുമായിരുന്നു.
Are you happy?
അതല്ലേ അങ്ങനെ കൈ കാണിച്ചത്?
കൈ കൊണ്ട് അടിച്ചാൽ ക്യാമറ കേൾക്കില്ലല്ലോ.
ആ, ഹാപ്പി.
ഹാപ്പി ഹാപ്പി ഫീൽ.
പിന്നെ കാലമായിട്ട് കാണിക്കുന്നത്.
അത് വർക്കാണ് ഗൈസ് അല്ലേ?
വർക്കിംഗ് ആണ് ഗൈസ്.
വർക്കിംഗ് ആണ്. എല്ലാവരും ചെയ്തു നോക്കൂ. യേശു തുമ്മിയ സർവ ശബ്ദം. അപ്പൊ
പിന്നെ വൈറ്റമിൻ സി പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സപ്ലിമെന്റ് കണ്ടുപിടിക്കുക. ഇവിടെ ഞങ്ങൾക്ക് വൈറ്റമിൻ സിൻ്റെ ഇത് പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല. അങ്ങനെ എന്തെങ്കിലും വിഷയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വിഷയമുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അതിന് പറ്റിയ സപ്ലിമെന്റ് ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് ചെയ്യാം കേട്ടോ.
രണ്ടു മണിക്കൂറായി, സന്ധ്യയായി, വിളക്കത്തിക്കാൻ സമയമായി.
പാവം ഞാൻ.
അപ്പൊ ശരി, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.